ഇത് ട്യൂബിന് താങ്ങാവുന്നതിന് ഒരു പരിധിയുള്ളത് കൊണ്ട് ട്യൂബിലിരുന്ന് തന്നെ ഇത് വളർന്ന് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ചിലപ്പോൾ ട്യൂബ് പൊട്ടി അമിതമായ രക്തസ്രാവം വയറിനുള്ളിലേക്ക് വന്ന് ചിലപ്പോൾ ഗർഭിണി അറി അറിയണമെന്ന് തന്നെ ഇല്ല രക്തസ്രാവം വരുന്നത്, തലകറങ്ങി വീഴുവോ, ഈവൻ മരണം വരെ സംഭവിക്കാവുന്നൊരു രോഗാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തലകറങ്ങിയൊക്കെ വീണ് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുന്നത്. വിളറി വെളുത്തൊക്കെ സ്ത്രീകൾ ആശുപത്രിയിൽ എത്തുമ്പോഴായിരിക്കും ഇങ്ങനെ ട്യൂബൽ ഗർഭം പൊട്ടിയതാണ്, ട്യൂബ് പൊട്ടി ട്യൂബൽ ഗർഭമായി പോയി അതാണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയുന്നത്. സോ അതാണ് ട്യൂബൽ ഗർഭം അല്ലെങ്കിൽ ectopic pregnancy യുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം. അപ്പോൾ അത് വളരെ നേരത്തെ മനസ്സിലാക്കിയാൽ എന്താണ് ഗുണം എന്നുള്ളതാണ്. നമുക്ക് ഈ രക്തപരിശോധനയിലൂടെ തന്നെ നല്ല രീതിയിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ രക്തപരിശോധനയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ്, മെഡിസിൻസ് കൊടുത്തതിന് ഇതിനെ അലിയിച്ച് കളയാൻ പറ്റും. രണ്ടാമത്, ഇതിനെ ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ കീഹോൾ ശസ്ത്രക്രിയ ചെയ്ത് ട്യൂബിനകത്തു നിന്ന് ആ ഭാഗത്തു നിന്ന് മാത്രം ഈ ഗർഭത്തിനെ എടുത്തു കളഞ്ഞ് ക്ലീൻ ചെയ്ത് ട്യൂബിനെ നമുക്ക് പഴയപടി സൂക്ഷിക്കാൻ കഴിയും. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ, അഥവാ പൊട്ടിപ്പോയി ഭയങ്കര ബ്ലീഡിംഗ് ആയി രക്ഷയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായാൽ ട്യൂബ് മാത്രമായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റി ആ രോഗിയെ രക്ഷിക്കാൻ കഴിയും. ഇവിടെ എപ്പോഴും ആളുകൾക്കുള്ളൊരു പ്രയാസമാണ് ട്യൂബ് പോയാൽ പിന്നെ ഗർഭിണിയാകുമോ എന്നുള്ളത്. സ്ത്രീകൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് അണ്ഡവാഹിനി കുഴൽ അല്ലെങ്കിൽ ട്യൂബ് ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു ട്യൂബ് പോയെന്ന് വിചാരിച്ച് ഗർഭിണിയാകാതിരിക്കുകയില്ല. ഭാവിയിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഗർഭം ഗർഭപാത്രത്തിനുള്ളിൽ കിട്ടാനും നല്ല രീതിയിലൊരു കുഞ്ഞിന് ജന്മം നൽകുവാനും സാധിക്കും.